സിനിമയെക്കുറിച്ച് ഇത്രയുമാണ് ലോകേഷിന് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ കരിയറിലെ ആദ്യ എ സർട്ടിഫൈഡ് മൂവി, മോസ്റ്റ്ലി ഒരു തലൈവർ പടം കൂലി.
വന്നെന്ന് കേട്ട് അതാ ഞാൻ ധൃതി പിടിച്ചിട്ട് പോന്നത്. നീ കണ്ട കൃഷ്ണൻകുട്ടി എങ്ങനെ വല്ല ഗതിയും പിടിച്ചാണോ വന്നേക്കണത്?
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാലോ.
പോരാ, ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല.
ഓന്റെ ഒരു കമ്പാക്ക് പരിപാടിയല്ലടാ, ഒന്ന് കണ്ടോക്കാം.
നമുക്ക് ഇത് ആദ്യം തൊട്ട് ഒന്നും കൂടെ കാണാം.
ஒருத்தன் பிறந்த உடனே அவன் எவன் கையில சாகுனான்னு நெத்தில எழுதிருக்கணும்னு நினைக்கிறேன்.
അമ്പോ, ഒരു ജാതി അലക്കണല്ലോ.
ஒரு மனுஷன் இந்த உலகத்திலேருந்து ட்ரேஸே இல்லாம தூக்க முடியும் தெரிஞ்சா it can be a disaster.
എന്ത് ശരിയാണ്? നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
எனக்கு என்னமோ இந்த நெட்வொர்க்கால மட்டும் அவனுங்க பெரிய ஆளான மாதிரி தெரியல. அவனுங்க உள்ளுக்குள்ள வேற ஏதோ ஒன்று பெருசாக பண்ணுறானுங்க sir.
Flashback.
Without guns, without drugs, without godown, இது மூணு இல்லாமல் எழுதுனது தான் கூலி.
എന്നെ സംശയിക്കരുത്.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
ഒരു കാര്യം ഉറപ്പാ, നാഗാർജുന തകർക്കും.
No confusion.
இங்க இருக்கிற 14,400 பேர்ல எனக்கு தேவை அந்த ஒரு கூலி, அந்த ஒத்த கூலி.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
ഇനി ഇതങ്ങ് കൊഴുക്കും.
30 வருஷமா ஒருத்தனை ஆஃப்லைன்லயே வச்சிருக்கேன்.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
அவனுக்கு தெரிஞ்சது.
அரங்க மதிர விசில் பறக்கவே
നോക്കിയടാ രോമ എഴുന്നേക്കുന്നത്.
ഇത് വെറും ഒരു സൂചന മാത്രം. ഞങ്ങളുടെ വിപുലമായ പരിപാടിയിൽ അണിയറയിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഹിന്ദി സിനിമ കഴിഞ്ഞ പോലുണ്ട്.
ഇതൊന്നും വെളി പറയരുത് കേട്ടോ, നാണക്കേടാണ്.
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
For me, I'm like I've tried to elevate the drama part more in this film, which I'm Yes.
The emotion. யாரும் இல்லாம தனியா வாழ்ந்து பழகிட்டீங்க.
So the emotion will be as much as the action.
Yes, that will be in the first half. And all of a sudden, it'll shift gear to action side and where you'll see the other side of Rajini sir.
Not that point.
அவர் உங்களுக்கு வெறும் ஃப்ரெண்டு தான், எங்களுக்கு அப்பா.
அவன் வருவான்டா, ஒருத்த விடாம உங்க எல்லாரையும் போடுவான். அப்புறம் கடைசியா உன்னையும் போடுவான்.
சூப்பர். அவன் உங்களுக்கு அப்பாவா இருக்கலாம், ஆனா அவன் எனக்கு நண்பன்.
ഹോ, അപ്പൊ ഇനി നടക്കാൻ പോണ ശരിക്കുള്ള കളി അല്ലേ കുര്യാച്ചൻ ചേട്ടാ?
അല്ല ശങ്കര, ഇതുവരെ ഉള്ളതായിരുന്നു കളി, ഇനി അങ്ങോട്ടുള്ളത് യുദ്ധമാ.
രായുട്ടൻ താർ ഉടുത്ത് കേട്ടാ.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളില്ല കേട്ടാ, നമ്മള് വരണ്ട ഫ്രീ. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ടായി.
ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാ.
കൊള്ളാം, എവനാള് കൊള്ളാം.
പറഞ്ഞു കേട്ടതിലും ഗംഭീരം.
കൊള്ളാം, തന്നെ എനിക്ക് ഇഷ്ടായി.
சிறப்பான தரமான சம்பவங்களை இனிமேதான் பார்க்க போறேன்.
എന്തായാലും ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ട്രെയിലർ കട്ട്സാണ്.
സത്യം.
ശരിക്കും ആദ്യം മുതലേ അതുള്ളതാ.
പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു BGMോ അല്ലെങ്കിൽ ഒരു സോങ്ങോ അല്ല അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
Variety.
തരൂല,
നടക്കൂലേട്ടാ.
ഇനി ആ കാര്യത്തിൽ നിനക്ക് ഒരു പ്രതീക്ഷയും വേണ്ട ബാലകൃഷ്ണ.
ഇതിലാരൊക്കെ അഭിനയിക്കുന്നുണ്ട്, അവരുടെ ക്യാരക്ടേഴ്സ്, ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, പ്ലോട്ട്, ഇതിന്റെ ഒരു മൊത്തം സിനാരിയോ നമ്മളെ കാണിച്ചു തന്നുള്ളതാണ്.
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി.
അത് തന്നെയാണ് ആക്ച്വലി നല്ലത്. കാരണം over hype is always dangerous.
பத்தி தெரிஞ்சிருந்தோ என்கிட்டயே விளையாடி இருக்க.
ശേഷം ഭാഗം സ്ക്രീനിൽ കാണാം.